മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. ഇന്നലെ മാത്രം മല ചവിട്ടിയത് ഒരു ലക്ഷത്തോളം തീർത്ഥാടകർ. പലപ്പോഴും പതിനെട്ടാം പടി ചവിട്ടാൻ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വരുന്നത് മണിക്കൂറുകളോളം സമയമാണ്. അതേസമയം ശബരിമലയിൽ ഉണ്ടായ വീഴ്ചകളെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി എൻ കെ പ്രേമചന്ദ്രൻ എം പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ആനന്ദ് പുതൂറാണ് സന്നിധാനത്ത് നിന്ന് തത്സമയം ചേരുന്നത്. ആനന്ദ്, തിരക്ക് വർദ്ധിക്കുകയാണ്, ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, ഒപ്പം തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഫലപ്രദമാണ് എന്ന് പറയാൻ കഴിയുമോ?
తెలంగాణ హైదరాబాద్ షాపూర్ నుంచి అయ్యప్ప భగవంతుడు దివ్య దర్శనం చేత వచ్చిన నాగభూషణ్ గురుస్వామి, నారాయణ గురుస్వామి, శ్రీనివాస స్వామి, మీరు ఇప్పుడు సన్నిధానం ప్రాంతములు ఎక్కడ ఉన్నా దయచేసి సన్నిధానం ఇన్ఫర్మేషన్ ఆఫీస్కు రాగలరు.
അനു, ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും ശബരിമലയിലേക്കുള്ള തിരക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം മാത്രം മല ചവിട്ടിയത് ഏകദേശം തൊണ്ണൂറ്റിയേഴായിരത്തിലധികം ആളുകളാണ്. ഇത് ഔദ്യോഗിക കണക്ക് മാത്രമാണ്. അതായത് സ്പോട്ട് ബുക്കിംഗ് വഴി മറ്റ് വെർച്വൽ ബുക്കിംഗ് വഴി വരുന്ന ഭക്തരുടെ എണ്ണം മാത്രമാണിത്. ഇത് കൂടാതെ ഇത്തരത്തിലുള്ള ബുക്കിങ്ങുകളില്ലാതെയും പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ടെന്ന് തന്നെയാണ് അനൗദ്യോഗികമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
మీరు జతలు వచ్చిన పద్మమ్మ మాత తప్పిపోయి ఇప్పుడు సన్నిధానం ఇన్ఫర్మేషన్ ఆఫీస్లో వెయిట్ చేస్తున్నారు.
ഈ പലപ്പോഴും തിരക്ക് വർദ്ധിക്കുന്നത് മൂലം തന്നെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട ഒരു ഗതികേട്. സത്യം പറഞ്ഞാൽ ഏകദേശം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ക്യൂ നിൽ പലർക്കും ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്.
స్వామి శరణం. తెలంగాణ హైదరాబాద్ షాపూర్ నుంచి అయ్యప్ప భగవంతుడు దివ్య దర్శనం చేత వచ్చిన పద్మమ్మ మాత తప్పిపోయి ఇప్పుడు సన్నిధానం ప్రచారం కేంద్రంలో వెయిట్ చేస్తున్నారు.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കുട്ടികളുടെയും സ്ത്രീകളുടെയുമായിട്ടുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു വർധനവ് പൊതുവെ സൂചി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഇത്രയധികം മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്നത് മാതാപിതാക്കൾക്കടക്കം ഭയങ്കരമായിട്ടൊരു അസൗകര്യം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്.
పద్మమ్మ మాత జతాలు వచ్చిన కొడుకు శ్రీనివాస స్వామి, నాగభూషణ్ గురుస్వామి, నారాయణ గురుస్వామి, మీరు ఇప్పుడు సన్నిధానం ప్రాంతములు ఎక్కడ ఉన్నా దయచేసి సన్నిధానం ప్రచారం కేంద్రంకు రాగలరు.
എന്തായാലും പത്താം തീയതി, അതായത് ഇന്നു മുതൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനുള്ള ഒരു ഒരു തീരുമാനത്തിലേക്കാണ് ദേവസ്വം ബോർഡ് എത്തിയിട്ടുള്ളത്. വൻ പ്രതിഷേധങ്ങൾ തന്നെയാണ് ഇതിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
స్వామి శరణం. స్వామి శరణమయ్యప్ప.
മകരവിളക്കിനോടനുബന്ധിച്ച് തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള ഒരു തീരുമാനമെടുത്തെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. എങ്കിൽ കൂടി ഇതിനെതിരെ വൻ പ്രതിഷേധം ഉയരുന്നുണ്ട്. കാരണം പതിനഞ്ചാം തീയതി, അതായത് മകരവിളക്ക് ദിവസം, ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷ ദിവസമായ പതിനഞ്ചാം തീയതി ഏകദേശം നാൽപ്പതിനായിരം തീർത്ഥാടകർക്ക് മാത്രമാണ് ഔദ്യോഗികമായി ബുക്കിംഗ് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. പതിനാലാം തീയതി തലേ ദിവസം ഏകദേശം അമ്പതിനായിരം തീർത്ഥാടകരുടെ എണ്ണവുമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സ്പോട്ട് ബുക്കിങ്ങുകൾ വഴി അത്ര തീർത്ഥാടകർ മാത്രമേ ഉൾക്കൊള്ളൂ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ സാധിക്കൂ എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചത്. എന്തായാലും കഴിഞ്ഞ ദിവസം M P N K Premachandran വലിയ വിമർശനങ്ങളുമായി തന്നെ രംഗത്ത് വന്നിരുന്നു. അതായത് ഈ ശബരിമല സന്നിധാനത്ത് മുൻ വർഷങ്ങളില്ലാത്ത വണ്ണം പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള ഒരു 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 ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. മാത്രമല്ല പ്രസാദ വിതരണങ്ങളാവട്ടെ അരവണയും അപ്പം പോലുള്ള പ്രസാദ വിതരണങ്ങളിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യങ്ങൾ പരിശോധിച്ച് ഉടനടി നടപടി സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഈ ഈ ഒരു തരത്തിലേക്ക് പോവുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള ഒരു സാധ്യതയും ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള വീഴ്ചകളെല്ലാം പരിശോധിച്ചുകൊണ്ട് അതിനെ പഠിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു കമ്മീഷനെ നിയന്ത്രിക്കണം നിയമിക്കണം. അതായത് അത്തരത്തിലുള്ള വിദഗ്ധ സമിതിയെ നിയോഗിച്ചുകൊണ്ട് ഈ വീഴ്ച സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് അറിയിച്ചത്. എന്തായാലും മകരവിളക്കിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും ആളുകളുടെ എണ്ണവും ആ തലത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പുതിയ പോലീസ് ബാച്ച് ശബരിമലയിൽ നേതൃത്വം ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും ചർച്ചകൾ ദേവസ്വം ബോർഡും പോലീസുമായിട്ടുള്ള ചർച്ചകൾ തുടരുന്നുണ്ട്. മകരവിളക്കിനോടനുബന്ധിച്ച് എന്ന് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. അനു.
ശരിയാണ്.